സത്യത്തിൽ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് നമ്മുടെ ഷാനവാസിൻ്റെ കഥ കഴിഞ്ഞു. അതായത് ആൾക്ക് വേറൊന്നും പറ്റുന്നല്ല ഉദ്ദേശിച്ചത്, ആളുടെ കഥയുണ്ടല്ലോ, ഈ തിരക്കഥ, ആ കഥ കഴിഞ്ഞു. ഭയങ്കരമായിട്ട് മനസ്സിലിട്ട് കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നതായിരുന്നു, ഞാനാണ് സിനിമയിലെ ഹീറോ, ഞാൻ എല്ലാവരെയും അടിച്ച് ഈ കപ്പ് കൊണ്ടുപോകും എന്നൊക്കെ രീതിയിൽ കഥയുണ്ടാക്കിയിരുന്നൊരു മനുഷ്യനായിരുന്നു ഷാനവാസ്. ആ കഥയിലെ ഹീറോ അദ്ദേഹം തന്നെയായിരുന്നു. എല്ലാം ഇങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു പൊളിഞ്ഞു താഴേക്ക് വീണു. അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതല്ല, ഇതിലും കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചു. കാര്യം അത്രയ്ക്ക് അഹങ്കാരമായിരുന്നു. മാത്രമല്ല ഈ സീസണിൽ ഇതുവരെയും ഈ പറഞ്ഞ ഷാനവാസ് ചെയ്ത പല കാര്യങ്ങൾക്കും വേണ്ട രീതിയിൽ മറുപടി ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഷാനവാസിന് വേണ്ട രീതിയിലുള്ള പണിഷ്മെൻറ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ തന്നെ ഏഴിൻ്റെ പണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് കൊടുത്തില്ല, ഞാൻ കണ്ടില്ല. ഒരു പണി എന്തായാലും ഷാനവാസിന് കൊടുത്തേ പറ്റൂ. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ഇന്നത്തെ ഒരു പ്രകടനം, ലാലേട്ടനോട് പോലും പുച്ഛത്തിലുള്ള ഷാനവാസിൻ്റെ പ്രകടനം, ഒരു റെസ്പെക്റ്റുമില്ലാതെ ലാലേട്ടനോട് കാണിച്ച ഓരോ ആക്ഷൻസ് ആണെങ്കിലും സംസാര രീതിയാണെങ്കിലും ഒക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ ഇന്ന് തന്നെ ഷാനവാസിനെ പുറത്താക്കേണ്ടതായിരുന്നു. കാര്യം അത്രയ്ക്കും ഒരു റെസ്പെക്റ്റ് ഇല്ലാതെയാണ് ലാലേട്ടനോട് സംസാരിച്ചത്. ഇതിനു മുമ്പും നമ്മുടെ ആര്യൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നു. അപ്പോൾ ഇതുപോലൊന്നും എന്തായാലും ആര്യനും അവിടെയുള്ള വീട്ടിലെ മറ്റാരും പറഞ്ഞിട്ടില്ല ഇത്രയും റെസ്പെക്റ്റ് ഇല്ലാതെ. അതുപോലാണ് ഇന്ന് ഷാനവാസ് കാണിച്ചത്. ഒരു വിലയില്ലാത്ത രീതിയിലാണ് ആക്ഷൻസും, താനത് വലിയ ആളാണെന്നുള്ളൊരു അഹംഭാവത്തോടാണ് ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ നിന്നത് പോലും. സാധാരണ ഇത്ര വലിയൊരു നടൻ, നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ഒരു അവാർഡ് നേടിയ ഒരു നടൻ, ഇത്രയും നല്ല എല്ലാവരും ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഇത്ര അഹങ്കാരത്തോടെ നിൽക്കുന്ന ഷാനവാസിനെ സത്യം പറഞ്ഞാൽ പിടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. അയാൾക്ക് എന്ത് ഗെയിമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്? എന്ത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതുവരെയും പോയത് അല്ലേ? അവിടെ പല ആളുകളും ഗെയിം കളിച്ചവരെല്ലാം പുറത്തേക്ക് പോയി. ഇയാൾക്കുള്ള ഗെയിം എന്തായിരുന്നു? മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് ഭീഷണിപ്പെടുത്തുക, എന്നെ ടാർഗറ്റ് ചെയ്യുന്നു ടാർഗറ്റ് ചെയ്യുന്നു എന്ന് സ്വയം പറഞ്ഞ് നടക്കുക. ഇതല്ലാതെ എന്ത് ഗെയിമാണ് ഷാനവാസിനുണ്ടായിരുന്നത്? പിന്നെ ആങ്ങളെയും പെങ്ങളും കളി, ഇതൊക്കെ തന്നെ അല്ലാതെ ഒരു തേങ്ങയും ഷാനവാസ് അവിടെ ചെയ്തിട്ടില്ല. ഭാഗ്യം കൊണ്ട് മാത്രം അവിടെ നിന്നുപോയി. പല നോമിനേഷനും ഷാനവാസ് വന്നിട്ട് പോലുമില്ല. അപ്പം അതായത് മറ്റുള്ളവർ ഇയാൾ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പോലും ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്തായാലും ലാലേട്ടനോട് കാണിച്ച ഈ ഒരു എന്താ റെസ്പെക്റ്റ് ഇല്ലായ്മയ്ക്ക് ബിഗ് ബോസ് ഷാനവാസിന് ഏഴിൻ്റെ പണി കൊടുത്തേ പറ്റൂ. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.